ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല അടിപൊളിയൊരു Chena mezhukkupuratti ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ 200 ഗ്രാം ചേന ഇതേപോലെ നല്ല ചെറുതാക്കിയിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ചേന നുറുക്കിയതിന് ശേഷം വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ, അല്ലെങ്കിൽ കറ ഭയങ്കരമായിട്ട് വരും. ഇനി നമുക്ക് ഇടിക്കുന്ന കല്ലിലേക്കൊരു 12 ചെറിയുള്ളിയും ഒരു ചെറിയ കുടം വെളുത്തുള്ളിയും ഞാനിപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് ചതച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായി ചതച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്ക് നമുക്കൊരു വലിയ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് കറിവേപ്പിലയുടെ മണമൊക്കെ നന്നായിട്ട് വരും. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഉള്ളിയും ചേർത്ത് കൊടുക്കാം. ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മൊരിച്ചെടുക്കണം. നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചതച്ച മുളകിൻ്റെ എമൗണ്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം കേട്ടോ. ചിലർക്ക് നല്ല സ്പൈസി ആയിട്ടാണ് ഇഷ്ടം. അപ്പോൾ നിങ്ങളുടെ മുളകിൻ്റെ എരിവ് അനുസരിച്ചിട്ട് ഇതിൻ്റെ എമൗണ്ടൊക്കെ ഇട്ടാൽ മതി. അപ്പോൾ ഇത് നമുക്കൊരു ലോ ഫ്ലെയിമിലാക്കിയിട്ട് നല്ല പോലെ മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് നല്ലൊരു കളറിനായിട്ട് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു അര ടീസ്പൂൺ ഉണ്ട്. വീണ്ടും നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന ചേന ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്. ചേന പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ നമ്മൾ ഇതേപോലെ മിക്സ് ചെയ്തിട്ട് ഒരല്പം വെള്ളം ഒഴിച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ആ മസാലയൊക്കെ ചേനയിലേക്ക് പിടിച്ച് വരും. ചേന സെപ്പറേറ്റ് വേവിക്കുന്നേക്കാൾ എപ്പോഴും ടേസ്റ്റ് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ. ഇനി നമുക്കിതൊരു 5-6 മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് മൂടിയൊക്കെ തുറന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചേന ഇഷ്ടമില്ലാത്തവർ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ, ഭയങ്കര ടേസ്റ്റാണിത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ചേനയിലേക്ക് എല്ലാം നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്, നന്നായി കുക്കായിട്ടുണ്ട് ഇപ്പോൾ ചേന. അപ്പോൾ ഈ രീതിയിൽ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you for watching. Bye bye.